നമസ്കാരം. ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തട്ടുപൊളിപ്പൻ ദില്ലി സമരം ഇന്ന് നമ്മൾ കണ്ടതാണ്. ദില്ലി സമരത്തിനിടയിൽ പല രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ വന്നു, അത് നമ്മൾ കണ്ടു. ജമ്മു കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള വന്നു. അതോടൊപ്പം തന്നെ ED അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വന്നു. ഇങ്ങനെ നിരവധി ആളുകൾ എത്തി അഭിവാദ്യം അർപ്പിച്ചു പോയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കേരള മുഖ്യമന്ത്രി എന്തിനാണ് ഇന്ന് ദില്ലിയിൽ സമരം നടത്തിയത്? അത് കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപ കേരള സർക്കാരിന് കൊടുക്കാനുണ്ട്. ഫെഡറൽ സാഹചര്യം അല്ലെങ്കിൽ ഫെഡറൽ മര്യാദകളനുസരിച്ച് ആ തുക കൊടുക്കേണ്ടതാണ്. എത്ര തുകയാണ് എന്നുകൂടി ധനകാര്യമന്ത്രി KN ബാലഗോപാലിൻ്റെ സഹായത്തോടു കൂടി മുഖ്യമന്ത്രി കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. ആ കണക്ക് ഈ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിലുമുണ്ട്. അതായത് 57,400 കോടി രൂപ കൊടുക്കാനുണ്ട് കേന്ദ്രം കേരളത്തിന് കൊടുക്കാനുണ്ട്. അതായത് കേന്ദ്രം സർക്കാർ കേരളത്തിന് കൊടുക്കേണ്ട തുകയിൽ നിന്നും വെട്ടിക്കുറവ് വരുത്തി എന്നാണ് ഈ സംസ്ഥാന സർക്കാർ ആരോപിച്ചിരിക്കുന്നത്. ഈ വെട്ടിക്കുറച്ച തുക തിരികെ കൊടുക്കാനാണ് ദില്ലിയിൽ സമരം നടത്തിയത് എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു തുക വെട്ടിക്കുറയ്ക്കലിനുമെതിരെയല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ നാടകം മാത്രമാണ് ദില്ലിയിൽ അരങ്ങേറിയത് എന്ന് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ 5 വർഷവും ഈ വെട്ടിക്കുറവിനെതിരെ പ്രതികരിക്കാത്ത കേരള മുഖ്യനാണ് തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തരമൊരു സമരം ദില്ലിയിൽ തട്ടിക്കൂട്ടിയത്. ഈ 57,400-ൻ്റെ കണക്ക് കള്ളക്കണക്കാണ് എന്ന് കൃത്യമായി എല്ലാ സാമ്പത്തിക വിദഗ്ധരും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ 57,400 കോടി രൂപയിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ബജറ്റിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് GST നഷ്ടപരിഹാരം അത് നിർത്തി, അങ്ങ് ആ വകയിൽ 12,000 കോടി രൂപ. അതോടൊപ്പം തന്നെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിൽ 8,400 കോടി രൂപയുടെ കുറവ് വരുത്തിയിട്ടുണ്ട് പോലും. കിഫ്ബി വാങ്ങിയ കടം സംസ്ഥാനത്തിൻ്റെ പൊതുകടമായി പരിഗണിച്ചത് കാരണം 7,000 കോടി രൂപ വെട്ടിക്കുറച്ചു. ഡിവിസിബിൾ പൂളിൽ നിന്ന് 18,000 കോടി രൂപ, അതായത് 10ാം ധനകാര്യ കമ്മീഷൻ മൂന്നിലധികം 3.8% നികുതി വിഹിതം നൽകിയിരുന്നു. ഇതിപ്പോൾ 1.9 ആയിപ്പോയി. ആ വകയിൽ 18,000 കോടി കുറഞ്ഞു. ഇതൊക്കെയാണ് ഈ 57,400 കോടിയിൽ എഴുതി വച്ചിരിക്കുന്ന, pinarayivijayan എഴുതി വച്ചിരിക്കുന്ന കള്ളക്കണക്ക് എന്ന് വ്യക്തമാണ്. കാരണം കള്ളക്കണക്ക് എന്ന് എടുത്തു പറയാൻ കാരണം GST നഷ്ടപരിഹാരം വെട്ടിക്കുറച്ചതല്ല. GST നഷ്ടപരിഹാരം സംബന്ധിച്ച് രാജ്യത്തിന് ഒരു നിയമമുണ്ടായിരുന്നു. GST നടപ്പിലാക്കുമ്പോൾ വരുമാന വളർച്ച, ഒരു സംസ്ഥാനത്തിൻ്റെ വരുമാന വളർച്ച 14% കുറവാണെങ്കിൽ ഓരോ വർഷവും 5 വർഷം വീതം നഷ്ടപരിഹാരം കേന്ദ്ര സർക്കാർ നൽകും എന്നതായിരുന്നു ആ വ്യവസ്ഥ. ആ 5 വർഷം കഴിഞ്ഞുപോയി. കഴിഞ്ഞ വർഷത്തോടുകൂടി ആ 5 വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷം വരെയുള്ള എല്ലാ നഷ്ടപരിഹാര തുകയും നയാ പൈസ ബാക്കിയില്ലാതെ കേന്ദ്രം കൊടുത്തു തീർത്ത് കഴിഞ്ഞു. 6-ാം വർഷത്തിലേക്കും ആ 12,000 രൂപ വേണം എന്ന് പറയുന്നതും അത് വെട്ടിക്കുറവ് വരുത്തി എന്ന് പറയുന്നതും എത്രമാത്രം ശരിയാണ് എന്നോർക്കണം. മാത്രമല്ല, ഇനി 6-ാം വർഷത്തേക്ക് ഈ നഷ്ടപരിഹാരം നീട്ടി എന്ന് തന്നെ വയ്ക്കുക. ഈ നഷ്ടപരിഹാരത്തിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് 14% താഴെയായിരിക്കണം നികുതി വരുമാനത്തിലെ വളർച്ച. സംസ്ഥാന സർക്കാർ തന്നെ പുറത്തുവിടുന്ന കണക്കനുസരിച്ച് 14% മുകളിലാണ് സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനം. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ 12,000 രൂപ സംസ്ഥാനത്തിന് കിട്ടേണ്ടതായിട്ട് വരുന്നത്? സംസ്ഥാനത്തിന് കിട്ടേണ്ടതുമല്ല, കേന്ദ്രം കൊടുക്കേണ്ടതുമല്ലാത്തതാണ് ആദ്യത്തെ 12,000 കോടി. ഇനി രണ്ടാമത്തേത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്താണെന്ന് നോക്കിയാൽ, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിനെ സംബന്ധിച്ച് കഴിഞ്ഞ ജൂലൈയിൽ 2023 ജൂലൈയിൽ NK Premachandran പാർലമെൻറ്റിൽ ധനകാര്യമന്ത്രിയോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. കേരള സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് കേൾക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് വല്ലതും അറിഞ്ഞിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നായിരുന്നു NK പ്രേമചന്ദ്രൻ്റെ ചോദ്യം. അതിൽ nirmalasitharaman കൊടുത്ത മറുപടി ഇന്ന് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. ആ മറുപടിയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, 2023-24 സാമ്പത്തിക വർഷത്തിൽ കേരളം എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായി സംസ്ഥാന സർക്കാർ കേരളത്തിനെ ഇതുവരെ അറിയിച്ചിട്ടില്ല. എങ്കിലും സംസ്ഥാനത്തെ റവന്യൂ എക്സ്പെൻഡിച്ചർ, അതായത് വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ചുകൊണ്ട് 15-ാം ധനകാര്യ കമ്മീഷൻ ഒരു 37,814 കോടി രൂപ കേരളത്തിന് കൊടുക്കാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ആ ശുപാർശ മുഴുവനായും കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിൽ 34,648 കോടി രൂപയും ഇതിനോടകം തന്നെ കൊടുത്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് അനുവദിച്ച 37,814-ൽ 34,648 രൂപയും കൊടുത്തിട്ടുണ്ട്. ഈ 37,000 സംതിങ് രൂപ കൊടുക്കേണ്ടത് 5 വർഷം കൊണ്ടാണ്. അതായത് 2026 വരെ അതിന് കൊടുത്തു തീർക്കാനുള്ള കാലാവധിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ 3,116 കോടി രൂപയൊഴികെ ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞതായി കഴിഞ്ഞ വർഷം പാർലമെൻറ്റിൽ ധനമന്ത്രി പറയുകയാണ്. അങ്ങനെ നോക്കിയാലും ഈ 3,166-ൽ പിന്നെ എന്തെങ്കിലും ഗഡുക്കൾ കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അങ്ങനെ കൊടുത്തില്ല എങ്കിൽ പോലും 3,166 രൂപ മാത്രമേ ബാക്കിയുള്ളൂ. അത് വെട്ടിക്കുറച്ചിട്ടില്ല. 2026-നുള്ളിൽ സംസ്ഥാനത്തിന് ലഭിക്കും. അങ്ങനെയിരിക്കെ 8,000 കോടി രൂപ വെട്ടിക്കുറച്ചു എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, കിഫ്ബി വഴി എടുത്ത കടം അത് പൊതുകടമാക്കിയതോടുകൂടി 7,000 കോടി രൂപ നഷ്ടപ്പെട്ടു. അത് രാജ്യത്തിൻ്റെ നിയമം അങ്ങനെയാണ്. ബജറ്റിന് പുറത്തേക്ക് കടമെടുക്കാൻ പാടില്ല. അങ്ങനെ കടമെടുത്താലും സംസ്ഥാനത്തിൻ്റെ GDPയുടെ 3% മുകളിൽ കടമെടുക്കാൻ ഒരു സംസ്ഥാനത്തിനും അർഹതയില്ല. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് 7,000 കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചു എന്ന് പറയുന്നത്? ഇങ്ങനെ കള്ളക്കണക്കുകളുടെ ഒരു കണക്ക് പുസ്തകവുമായിട്ടാണ് pinarayivijayan ഇന്ന് ദില്ലിയിൽ പോയി സമരമിരുന്നത്. ആ കണക്കുകൾ അറിഞ്ഞാൽ ജനങ്ങൾ പിണറായി വിജയനെ കളിയാക്കി ചിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇവിടെ പിണറായി വിജയന് കണക്കുകളോ ഈ 57,000 കോടി രൂപയിൽ ഏതെങ്കിലും 1 കോടി രൂപ കിട്ടണമെന്നോ ഒന്നും പിണറായി വിജയൻ ആഗ്രഹമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തങ്ങളാണ് BJP ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്. തങ്ങൾ BJPയുടെ മടയിൽ പോയി സമരം ചെയ്തു. അമിത്ഷായുടെയും പ്രധാനമന്ത്രിയുടെയും മുഖത്തു നോക്കി ഇത് ചോദിച്ചു.
അവരൊന്നും തിരികെ മിണ്ടിയില്ല, ഊരിപ്പിടിച്ച വാളുകളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ചില ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളെ നോക്കി പറയാനും തള്ളാനും ചില കാര്യങ്ങൾ വേണം. അതിനുവേണ്ടി മാത്രമാണ് ജോൺ ബ്രിട്ടാസിൻ്റെ സംഘാടകത്വത്തിൽ ഈ പറയുന്ന ഒരു ധർണ അവിടെ നടന്നത് എന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ 2-3 ദിവസം മുന്നേ കേരള ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു മറുപടിയുണ്ട്. അത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് യാതൊരു വിധ ഉൽപ്പന്നമോ സേവനമോ കൈമാറാതെ കൈപ്പറ്റിയിരിക്കുന്നു. അത് കള്ളപ്പണമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇതിൻ്റെ കേസിൻ്റെ മെറിറ്റിലേക്ക് വന്ന് ഉത്തരങ്ങൾ പറയുന്നതിന് പകരം മുഖ്യമന്ത്രി രണ്ട് കൈകളും പൊക്കി കാണിച്ചുകൊണ്ട് ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുകയാണ് ചെയ്തത്. പക്ഷേ അത്ര ശുദ്ധമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള ഹർജി പരിശോധിച്ചാൽ മനസ്സിലാവുക. ഏറ്റവും ഒടുവിലായി കർണാടക ഹൈക്കോടതിയിൽ എക്സാലോജിക്ക് എത്തിയിരിക്കുന്നു. കാരണം ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തടയണം, ആ അന്വേഷണം നടക്കാൻ പാടില്ല, അതിന് സ്റ്റേ ചെയ്യണമെന്നതാണ് ആവശ്യം. ആദ്യം KSIDC എന്ന സർക്കാർ സ്ഥാപനത്തെ ഉപയോഗിച്ച് കേരള ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഹർജി കൊടുത്തു നോക്കിയതാണ്. നിങ്ങൾക്ക് എന്താണ് ഭയപ്പെടാനുള്ളത്? അന്വേഷണം നടത്തിക്കൊണ്ട് പോട്ടെ, ആരെങ്കിലും വന്ന് പരിശോധിക്കുന്നെങ്കിൽ പരിശോധിക്കട്ടെ, നിങ്ങളെന്തിന് ഭയക്കണം എന്ന് ചോദിച്ചുകൊണ്ട് ആ സ്റ്റേ ആവശ്യം ഹൈക്കോടതി തള്ളുകയാണ്. അങ്ങനെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും പണമെടുത്ത് മകളെ രക്ഷിക്കാനുള്ള എല്ലാ ഉപാധികളും അടഞ്ഞതിന് ശേഷമാണ് ഏറ്റവും ഒടുവിലായി എക്സാലോജിക്ക് ഹർജിയുമായി കർണാടക ഹൈക്കോടതിയിൽ പോയത്. കാരണം അവിടുത്തെ രജിസ്ട്രേഷനിലുള്ള കമ്പനി ആയതുകൊണ്ടാണ് കർണാടകയിൽ ഹർജി കൊടുത്തുകൊണ്ട് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനെ ചലഞ്ച് ചെയ്തിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേ ചെയ്യണം എന്നതാണ് ഹർജിയിലെ ആവശ്യം. കൈകൾ ശുദ്ധമാണ് എന്നെങ്കിൽ എന്തിനാണ് ഈ സ്റ്റേ ആവശ്യം എന്ന് കർണാടക ഹൈക്കോടതിയും ചോദിക്കുന്ന കാലം വിദൂരമല്ല. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.